ഞങ്ങളെ പഠിപ്പിച്ചോണ്ടിരിക്കുമ്പോഴാണ് അറിയണത് ഇപ്പം ഡേറ്റ് മാറ്റിയെന്നുള്ള കാര്യം.
ഇത് ഓരോന്ന് കുത്തി വെച്ചേക്കുന്നത് നല്ല വേദനയുണ്ട്.
ഇനിയൊരു അവസരമില്ല ഞങ്ങൾക്ക്. അത്
ഡ്രസ്സ് അവരില്ലാഞ്ഞിട്ട് മംഗലാപുരത്ത് നിന്നാണ് ഡ്രസ്സ് ഇപ്പൊ കൊണ്ടുവന്നത്.
വാടക വാടകയ്ക്ക് എടുത്തത്.
എക്സ്ട്രാ ചാർജ് ആവും ഇതിന്.
കഷ്ടപ്പെട്ട് ഞങ്ങൾ ഇവിടെ ചെയ്യാൻ വന്നപ്പോ ഇവിടെ പരിപാടി നടക്കുന്നേ ഇല്ല.
കിട്ടിയില്ല, ഭയങ്കര കഷ്ടപ്പാടുണ്ട്.
നമ്മൾ ഡി ഡി സഭ ഹൈസ്കൂൾ നോർത്ത് പറവൂർ നമ്മൾ പത്ത് വർഷത്തിലധികമായി എറണാകുളം ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സ്റ്റേറ്റിൽ മത്സരിക്കുന്നതാണ്. ഈ വർഷം ഇപ്പോൾ ജില്ലാ കലോത്സവത്തിൽ നമുക്ക് പങ്കെടുക്കാൻ ഉള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയ്ക്കായിട്ട് ഈ പ്രോഗ്രാം മാറ്റിയതായിട്ട് ഇന്നലെ വൈകിട്ട് ഒരു നാലേ മുക്കാലോട് കൂടിയാണ് നമുക്ക് അറിയിപ്പ് കിട്ടുന്നത്. ഇന്ന് ബുധനാഴ്ചയാണ് ഷെഡ്യൂൾ പ്രകാരം പ്രോഗ്രാം ചെയ്തിരുന്നത്. നമ്മുടെ നോട്ടീസിലും പത്രത്തിലുമൊക്കെ ബുധനാഴ്ചയാണ് അറിയിപ്പ് കിട്ടിയത്. അത് പ്രകാരം നമുക്ക് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള പരിശീലകർ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് പത്ത് വർഷത്തോളമായിട്ട് നമ്മുടെ സ്കൂളിൽ വന്ന് രണ്ട് മൂന്ന് ദിവസം താമസിച്ച് കുട്ടികളെ പഠിപ്പിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സ്കൂളിൽ തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ടീമായിട്ട് അവർ ബാക്ക്ഗ്രൗണ്ട് സിംഗേഴ്സും അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിന് അവർ കൂടിയേ കഴിയൂ. അപ്പോൾ ഇന്നത്തെ ഒരു പ്രോഗ്രാമിന് തയ്യാറായിട്ട് വന്നതിന് ശേഷം ഇന്നലെ വൈകിട്ടാണ് നമുക്കിങ്ങനൊരു അറിയിപ്പ് കിട്ടുന്നത്, പ്രോഗ്രാം മാറ്റി വെച്ചിരിക്കുകയെന്ന്. അടുത്ത ദിവസം വെള്ളിയാഴ്ചകളിൽ ഈ വെള്ളിയാഴ്ച ഈ ടീമിന് മറ്റൊരു പ്രോഗ്രാം ഉള്ളത് കൊണ്ട് നമ്മുടെ കുട്ടികളുടെ കൂടെ അവർക്ക് മത്സര സ്ഥലത്തേക്ക് എത്താൻ സാധിക്കാത്ത വിവരം ഇന്നലെ ഡി ഡി എ വിളിച്ചറിയിച്ചിരുന്നു. അപ്പോൾ പ്രോഗ്രാം ഷെഡ്യൂൾ പ്രകാരം വ്യത്യ വെള്ളിയാഴ്ച തന്നെ നടക്കുള്ളൂ എന്നാണ് അറിയിച്ചത്. അത് പ്രകാരം നമ്മൾ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് ഇന്ന് ഈ വേദി ഇവിടെ വന്നിട്ട് നമ്മൾ അവതരിപ്പിച്ച് പോവുകയാണ്. ഒരു പ്രതിഷേധം അറിയിക്കുക എന്നുള്ള രീതിയിലാണ് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ പത്താം ക്ലാസ്സിലെ കുട്ടികളുണ്ട്, ഗ്രേസ് മാർക്ക് കിട്ടുന്നവരുണ്ട്. അവരുടെ ക്ലാസ്സിൽ ക്ലാസ്സുകൾ കളഞ്ഞുകൊണ്ട് ഏകദേശം മൂന്ന് മാസത്തിലധികമായി കുട്ടികൾ ഇതിൻ്റെ പരിശീലനത്തിലാണ്. ഇനിയൊരു അവസരം അവർക്ക് കിട്ടിയില്ലെങ്കിൽ മാനസികമായ കുട്ടികൾ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുക്കാനുള്ളൊരവസരം കുട്ടികൾക്ക് തരണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യം.
ഇനിയൊരു അവസരമില്ല ഞങ്ങൾക്ക്. അതാണ് ഞങ്ങൾ ഇത്രയും
ആരൊക്കെ പത്തില്?
എല്ലാരും
എല്ലാരും എല്ലാരും പത്തിലാണ്.
ഗ്രേസ് മാർക്കും പോവും. അത്രയും പൈസ കൊടുത്തു ഗ്രേസ് മാർക്കും
ഞങ്ങൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച്
ഇത് ഇതിന് തന്നെ പതിനായിരം രൂപയാണ് ഇത്രയും വന്നേക്കേനി.
ഈ ജില്ലക്ക് മാത്രം.
ഇനിയും കൊടുക്കണം.
ഇനിയും കൊടുക്കാനുണ്ട് ഞങ്ങൾക്ക്. ഇനി
സ്കൂളുകാരെന്തോരം പൈസ മുടക്കണുണ്ടെന്നറിയോ?
ഓരോ ടീച്ചർമാരുടേന്നും പൈസ അയ്യായിരത്തില് ഏഴായിരത്തിൽ കൂടുതലാണ് ടീച്ചർമാരുടേന്ന്.
സാറുമാര് അവിടെ നിന്ന് വരാൻ വേണ്ടി തന്നെ അത്രയും പൈസ വേണം പഠിപ്പിക്കാൻ.
അവർക്ക് ഓരോ വന്ന് ചിലവ് ഏഴെട്ട് സാർമാരാണ് ഞങ്ങൾ പഠിപ്പിക്കാനായിട്ട് അവിടെ നിന്ന് കാസർഗോഡ് നിന്ന് പല ജില്ലകളിൽ നിന്ന് വന്നിട്ട് അത്രയും പൈസ ചെലവ് അവർക്കും ഉണ്ട്. ഞങ്ങ ഇത്രയും പൈസ കൊടുത്തിട്ടും
അവര് വന്ന് ഞങ്ങളെ സ്കൂളിൽ സ്റ്റേ ചെയ്ത് ഞങ്ങളെ ഇരുത്തി പഠിപ്പിച്ചതാണ്. അതെന്തിനാണ് ഇവിടെ പെർഫോമൻസ് ചെയ്യാനല്ലേ?
ഞങ്ങളുടെ സ്കൂളിലാണ് താമസിക്കുന്നത് അവരൊക്കെ. രണ്ടു ദിവസം വന്ന് താമസിക്കും, ഞങ്ങളെ പഠിക്കാൻ അടുത്ത ജില്ലയിൽ പോകും. അതന്നെ ഞങ്ങളുടെ പിന്നെയും വരും. അത്രയും കഷ്ടപ്പാട്.
ഇന്നലെ വന്ന് അവിടെ ഞങ്ങളെ പഠിപ്പിച്ചോണ്ടിരിക്കുമ്പോഴാണ് അറിയണത് ഇപ്പം ഡേറ്റ് മാറ്റിയെന്നുള്ള കാര്യം.
അതാണെങ്കിൽ ആ ദിവസം തന്നെ നാല് മണിക്ക് വിളിച്ച് പറഞ്ഞേക്കാണ്. ട്രെയിനാണെങ്കിൽ പോകുന്നത് വാടക ഡ്രസ്സൊക്കെ പോകുന്നത്.
ഞങ്ങൾ വാടക വാടകക്കാണ് ഈ ഡ്രസ്സൊക്കെ എടുത്തത്.
അവിടെ മൂന്ന് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ എന്തോരം പൈസ അറിയോ?
ഞങ്ങൾക്ക് ഡ്രസ്സില്ലായിട്ട് വാടകയ്ക്ക് എടുത്ത്.
പത്ത് നാപ്പത്തയ്യായിരം രൂപ മൂന്ന് ദിവസം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ.
ഭയങ്കര പൈസ, ഇതിനൊക്കെ നല്ല പൈസയാണ്. എന്നിട്ട് ഇത്രയും ചെയ്ത് പറഞ്ഞിട്ട് കളിക്കാൻ പറ്റാണല്ലോ.
ഇന്നാണ് ഇന്നലെ രാത്രി ഇന്നലെ വൈകുന്നേരമായി നാലേ മുക്കാലായി സമയം ഡേറ്റ് മാറ്റിന്ന് അറിയണത്. ഇവിടെ പുറത്ത് എഴുതി വെച്ചേക്കണ ഇന്നത്തെ ഡേറ്റ് ഇപ്പൊ ഇന്നത്തെ സമയമാണ് എഴുതി വെച്ചേക്കണത്.
അതെ അതെ, അവിടെ ഉണ്ട്.
എന്നിട്ട് പക്ഷെ ഇന്നലെ വൈകുന്നേരമാണ് നാലേ മുക്കാലായി മെയിൽ വന്നപ്പോ. ഇന്നലെ വൈകിട്ടാണ് ഞങ്ങൾക്ക് മെയിൽ വന്ന അറിയിപ്പ് വന്നത്.
ഞങ്ങൾ കളിക്കാന്നൊക്കെ പ്രതീക്ഷ എല്ലാരും ഓക്കെ ആക്കി വന്നപ്പോ ഡേറ്റ് മാറ്റി.
സാറുമാര് വന്ന് ഇവിടെ സാറുമാർക്ക് ഡ്രസ്സ് കിട്ടാണ്ട് മംഗലാപുരത്ത് പോയിട്ടാ ഡ്രസ്സ് എടുത്തത്.
സാറുമാര് ഇരുപത്തെട്ടാം തീയതി ഉണ്ടാവൂല, സാറുമാർക്ക് വേറെ പരിപാടി ഉള്ളതുകൊണ്ട് ആദ്യം തന്നെ ഞങ്ങൾ ഡേറ്റ് മാറ്റാൻ പറഞ്ഞപ്പോ ഡേറ്റ് മാറ്റിയില്ല.
മാറ്റാൻ പറ്റൂലെന്നാ പറഞ്ഞത്.
അതേണ്ടി ഇപ്പൊ ഇന്നലെ കളിയൊക്കെ ഓക്കെ ആയി, സാറുമാരൊക്കെ വന്ന് എല്ലാം ഓക്കെ ആയി, ഡ്രസ്സൊക്കെ വന്ന സമയത്ത് ട്രെയിനിൽ കയറിയ സമയത്താണ് ഇവര് പറയണത് ഡേറ്റ് മാറ്റി.
ഡേറ്റ് അറിഞ്ഞപ്പോ ഞങ്ങള് പറഞ്ഞതാ ലാസ്റ്റ് ദിവസത്തേക്കൊന്ന് മാറ്റുമെന്ന്. അപ്പൊ പറ്റൂല എന്ന് പറഞ്ഞ് ഇപ്പൊ ഇപ്പൊ അവര് മാറ്റിക്കളഞ്ഞു.
മാറ്റാൻ അപ്പൊ അവർക്ക് പറ്റൂലെന്ന് പറഞ്ഞു.
ഞങ്ങൾക്ക് പറ്റാത്തപ്പോ അവര് മാറ്റിക്കളഞ്ഞു. ഇരുപത്തെട്ടാം തീയതി സാറുമാർക്കാണെങ്കിൽ പരിപാടിയും ഉണ്ട്.
സാറുമാര് ഒരു സാറുമാരും ഉണ്ടാവും, ഞങ്ങൾ പിന്നെ എങ്ങനെ കളിക്കും?
ഒറ്റ സാറുമാരുണ്ടാവൂല.
സാറുമാരില്ലാണ്ട് കളിക്കാൻ
സാർമാരില്ലാണ്ട് ഇത് കളിക്കാൻ
ഇത്രയും കഷ്ടപ്പെട്ട് വെറുതെ
പറ്റൂലല്ല.
പറ്റൂല.
ആയി പോവൂലേ?
നിങ്ങൾ ഡേറ്റ് മാറ്റണമെന്ന് എപ്പോഴാ പറഞ്ഞിരുന്നത്?
ഇന്നലെ വൈകിട്ട്
ഇന്നലെ രാ ഇന്നലെ വൈകുന്നേരം
ഇന്നലെ വൈകുന്നേരമാണ്
ഞങ്ങൾ പറഞ്ഞത് ഡേറ്റ് ഒക്കെ വന്ന്
നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നോ ഡേറ്റ് മാറ്റാൻ?
ഞങ്ങ
പബ്ലിഷ് ചെയ്ത പിന്നെ
ഞങ്ങളായിട്ട് പറഞ്ഞു,
പറഞ്ഞിരുന്നു സാർമാർ, ഞങ്ങ അവരുടെ അടുത്ത്
എല്ലാ പരിപാടിയും ഡേറ്റ് വന്ന് പബ്ലിഷ്
പറഞ്ഞത്.
പറഞ്ഞിരുന്നു ഡേറ്റ് മാറ്റാൻ പറ്റില്ല.
ചെയ്ത പിന്നെ ഞങ്ങൾ പറഞ്ഞതാ.
നിങ്ങൾ പറഞ്ഞിരുന്നു ഡേറ്റ്
ഡേറ്റ് വന്ന ആ ദിവസം
ഞങ്ങൾ ആദ്യമേ പറഞ്ഞു ഡേറ്റ് ഞങ്ങൾക്ക് മാറ്റി കിട്ടണം,
മാറ്റണമെന്ന്.
അപ്പൊ അവര് പറഞ്ഞു മാറ്റാൻ പറ്റൂലെന്ന് പറഞ്ഞു.
ലാസ്റ്റ് കിട്ടണം.
അപ്പൊ സാർമാർക്ക് ഇന്ന് പരിപാടി ഉള്ളതാ.
ഇത് ഇത് കൺഫേം ഡേറ്റ് ആണെന്ന് ആദ്യം അവർ പറഞ്ഞപ്പോ നിങ്ങൾ ഡേറ്റ് മാറ്റാന്ന് പറഞ്ഞപ്പോ.
ഞങ്ങ മാറ്റാൻ പറഞ്ഞപ്പോ അവര് മാറ്റൂല പറ്റൂലെന്ന് പറഞ്ഞത്.
മാറ്റൂല പറ്റൂല എന്ന് പറഞ്ഞു.
മാറ്റാൻ പറ്റൂലെന്ന് ടീച്ചർമാരോട് പറഞ്ഞു.
എന്നിട്ട് സാർമാര് സാർമാരുടെ പ്രോഗ്രാം ഒക്കെ ക്യാൻസൽ ചെയ്ത് ഡ്രസ്സ് അവരില്ലാഞ്ഞിട്ട് മംഗലാപുരത്ത് നിന്നാണ് ഡ്രസ്സ് ഇപ്പൊ കൊണ്ടുവന്നത്.
വാടക വാടക എടുത്തത്.
എക്സ്ട്രാ ചാർജ് ആവും ഇതിന്.
അവർക്ക് അവിടെ എന്താ പരിപാടിയൊക്കെ നടന്നോണ്ടിരിക്കും, ഉത്സവം ഉണ്ടോ ഇത്രയും ദിവസം ഞങ്ങൾ എത്ര പറ- എത്ര പ്രാവശ്യം പറഞ്ഞെന്നറിയോ ഇത് മാറ്റാൻ?
എന്നിട്ട് ഇന്നലെ വൈകുന്നേരം മാറ്റി കളഞ്ഞാക്കണം. ഇത്രയും ദിവസം മാറ്റാൻ പറ്റൂലെന്ന്
എന്നിട്ട് അവർക്ക് പറ്റിയില്ല.
അപ്പൊ മാറ്റാൻ പറ്റൂല. എന്നിട്ട് ഇന്നലെ വൈകുന്നേരം മാറ്റിയാക്കണം.
ഞങ്ങളുടെ അവസരമല്ലേ നഷ്ടപ്പെടുന്നത്. ഞങ്ങൾ എന്തോരം കഷ്ടപ്പെട്ട് ഇത്രയും പഠി ഞങ്ങളുടെ ക്ലാസ് എന്തോരം ക്ലാസ് പോയിന്നറിയോ?
ഞങ്ങളിപ്പോ മാസങ്ങളായിട്ട് കഷ്ടപ്പെട്ട് വെറുതെ ആയി പോകൂലേ?
അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്.
മൂന്ന് പത്താം ക്ലാസ്സും നാല് ഒമ്പതാം ക്ലാസ്സും. ഇത്ര മാസം കഷ്ടപ്പെട്ട് വെറുതെ ആയി പോകും.